നമസ്തേ, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ട്രാക്കുകളിലേക്ക് പായുവാൻ ഇനി മാസങ്ങൾ മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി ഇന്ത്യൻ ട്രാക്കുകളിലേക്ക് ഇടം പിടിക്കുന്നു. മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പണി പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് സർവീസ് ഉടൻ ആരംഭിക്കുന്നതാണ്. ഇതോടുകൂടി 508 കിലോമീറ്റർ ദൂരം പിന്നിടുവാൻ 2 മണിക്കൂറും 7 മിനിറ്റുമായി കുറയുമെന്ന് റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് പറഞ്ഞു. പദ്ധതിയുടെ അവസാന ഘട്ടം അതിവേഗം പുരോഗമിക്കുകയാണ്. മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സ് പ്രദേശത്ത് നിന്ന് ആരംഭിച്ച് ഗുജറാത്തിലെ വാപ്പി, സൂറത്ത്, ആനന്ദ്, വഡോദര, അഹമ്മദാബാദ് എന്നിവിടങ്ങളുമായി മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗത്തിലായിരിക്കും ബുള്ളറ്റ് ട്രെയിൻ പായുന്നത്. നിലവിൽ National High Speed Rail Corporation Limited അഥവാ NHSRCL ആണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം തന്നെ 386 കിലോമീറ്റർ പയർ ഫൗണ്ടേഷനും 272 കിലോമീറ്റർ വയഡക്റ്റും പൂർത്തിയായി എന്ന് മന്ത്രി അറിയിച്ചു. ഇനി ട്രാക്ക് ഇടുന്ന ജോലികളായിരിക്കും നടത്തി വരിക. നിലവിലെ ഈ റൂട്ടിൽ 12 സ്റ്റേഷനുകളിലാണ് ഉള്ളത്. മുംബൈ, താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബിലിമോറ, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗുജറാത്തിലെ 7 സ്റ്റേഷനുകളിൽ ആറെണ്ണവും പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് ആവശ്യമായ മഹാരാഷ്ട്രയിലെ പാൽഗഡ് ഡിസ്ട്രിക്റ്റിൽ 7 ടണലുകൾ വേണ്ടി വന്നു. ഇത് ഏഴും പണി ദ്രുതഗതിയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിനു പുറമെ മഹാരാഷ്ട്രയിലെ ശിൽപത ബാന്ദ്ര കുർള കോംപ്ലക്സ് 21 കിലോമീറ്റർ ടണലും പണി നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇതിലെ 7 കിലോമീറ്റർ കടലിനടിയിലൂടെയാണ്. പല സ്ട്രെച്ചുകളായി പണി പുരോഗമിക്കുന്നതിനാൽ തന്നെ പദ്ധതിയുടെ പൂർത്തീകരണം വേഗത്തിൽ ഉണ്ടാവുന്നതാണ്. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പൂർത്തിയായാൽ ഉടൻ തന്നെ ഇന്ത്യയുടെ പ്രധാന നഗരങ്ങൾ ബന്ധിപ്പിച്ചുള്ള ബുള്ളറ്റ് ട്രെയിൻ ശൃംഖല തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇതിനായുള്ള വിവിധ പഠനങ്ങൾ നടത്തിവരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരങ്ങളായ ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവ ബന്ധിപ്പിച്ചായിരിക്കും പുതിയ പാതകൾ വരുന്നത്. ജയ് ഹിന്ദ്.